ADM Naveen ബാബുവിന്റെ മരണത്തിൽ കണ്ണൂർ കളക്ടർക്കെതിരെ നൽകിയ മൊഴി പ്രത്യേക അന്വേഷണ സംഘത്തോടും കുടുംബം ആവർത്തിച്ചതോടെ കളക്ടർക്ക് പിടിമുറുകുകയാണ്. CBI അന്വേഷണം ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് പ്രത്യേക അന്വേഷണ സംഘം നേരിട്ടെത്തി മൊഴി രേഖപ്പെടുത്തിയത്. PP ദിവ്യ ഉന്നയിച്ച കൈക്കൂലി ആരോപണത്തിന് പിന്നാലെ ഗൂഢാലോചന ഉൾപ്പെടെ സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് സഹോദരനടക്കമുള്ളവരുടെ ആവശ്യം. മൊഴിയെടുത്തതിനു ശേഷം കുടുംബാംഗങ്ങൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചില്ല. കേസിൽ പെട്രോൾ പമ്പ് ഉടമ പ്രശാന്തിന്റെ മൊഴി ഇന്നലെ രേഖപ്പെടുത്തിയിരുന്നു. നവീൻ ബാബുവിന്റെ കോൾ ലിസ്റ്റിന്റെ കോപ്പിയുമായാണ് അന്വേഷണ സംഘം എത്തിയത്. നവീൻ ബാബു വിളിച്ചതാരൊക്കെയാണെന്ന് വ്യക്തത വരുത്താനായിരുന്നു അന്വേഷണ സംഘത്തിന്റെ ശ്രമം. വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് അന്വേഷണ സംഘം വീട്ടിൽ നിന്നും മടങ്ങിയത്. യാത്രയയപ്പിലും പെട്രോൾ പമ്പ് വിഷയത്തിലും ഗൂഢാലോചന സംശയിക്കുന്നതായി കുടുംബം മൊഴി നൽകി. ദിവ്യയുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന വേളയിൽ കുടുംബത്തിനായി ഹാജരായ അഭിഭാഷകൻ പ്രത്യേക അന്വേഷണ സംഘം കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്താത്തതിനാൽ പ്രോസിക്യൂഷനെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കുടുംബത്തിന്റെ മൊഴി രേഖപ്പെടുത്താൻ പ്രത്യേക അന്വേഷണ സംഘം നടപടി ആരംഭിച്ചത്. പെട്രോൾ പമ്പ് ഉടമ പ്രശാന്തിന്റെ മൊഴി കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയതും ചർച്ചയായിരുന്നു. ADM Naveen Babu ചെങ്ങാളയിൽ തുടങ്ങാനിരുന്ന പെട്രോൾ പമ്പിനായി തന്നിൽ നിന്നും കൈക്കൂലി വാങ്ങിയെന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് പ്രശാന്ത് ബാബു പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. സഹകരണ ബാങ്കിൽ നിന്നും സ്വർണ്ണപ്പണയ വായ്പയെടുത്താണ് പണം നൽകിയത്. ഇതിനായി പള്ളിക്കുന്നിലെ താമസ സ്ഥലത്തു നിന്നും കണ്ടിരുന്നതായും പ്രശാന്ത് നേരത്തെ മൊഴി നൽകിയിരുന്നു. അതേസമയം കണ്ണൂർ ADM Naveen ബാബുവിന്റെ ആത്മഹത്യയിൽ ജില്ലാ കളക്ടർ അരുൺ K വിജയന്റെ മൊഴി പുറത്തു വന്നിരുന്നു. അതും ചർച്ചയായിരുന്നു. കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ ആരോപണം ഉന്നയിക്കരുതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യയോട് പറഞ്ഞിരുന്നുവെന്നാണ് ജില്ലാ കളക്ടർ അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. രാവിലെ പങ്കെടുത്ത പരിപാടിക്കിടെ ദിവ്യ കളക്ടറോട് പെട്രോൾ പമ്പിന്റെ വിഷയം സംസാരിച്ചിരുന്നു. പരാതി എഴുതി നൽകാൻ PP ദിവ്യയോട് കളക്ടർ നിർദ്ദേശിച്ചു. എന്നാൽ തെളിവില്ലെന്നായിരുന്നു PP ദിവ്യയുടെ മറുപടി. വേണ്ടത്ര തെളിവില്ലാതെ ആരോപണം ഉന്നയിക്കരുതെന്ന് കളക്ടർ ഉപദേശിച്ചു. ദിവ്യ പരിപാടിക്ക് എത്തില്ലെന്നായിരുന്നു കരുതിയതെന്നും കളക്ടറുടെ മൊഴിയിലുണ്ട്. വിധിപ്പകർപ്പിലാണ് കളക്ടറുടെ മൊഴി സംബന്ധിച്ച വിവരങ്ങളുള്ളത്. കൂടാതെ ADM Naveen ബാബുവിന്റെ മരണത്തിൽ ദുഃഖം പ്രകടിപ്പിച്ച് കുടുംബത്തിന് കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ K Vijayan നൽകിയ കത്തും വൻ ചർച്ചയായിരുന്നു. പ്രിയപ്പെട്ട നവീന്റെ ഭാര്യ മഞ്ജുഷയ്ക്കും മക്കൾക്കും എന്ന് പറഞ്ഞാണ് കത്ത് തുടങ്ങുന്നത്. നവീന്റെ അന്ത്യകർമ്മങ്ങൾ കഴിയുന്നതുവരെ പത്തനംതിട്ടയിലുണ്ടായിരുന്നു. പത്തനംതിട്ടയിൽ നിന്നും തിരിച്ച് കണ്ണൂരിലേക്കുള്ള യാത്രയിലാണ് ഞാൻ ഇത് എഴുതുന്നതെന്നും നേരിൽ വന്നു ചേർന്ന് നിൽക്കണമെന്ന് കരുതിയെങ്കിലും സാധിച്ചില്ലെന്നും കത്തിൽ കളക്ടർ പറയുന്നുണ്ട്. നവീന്റെ കൂടെയുള്ള മടക്കയാത്രയിൽ മുഴുവൻ ഞാൻ ഓർത്തത് നിങ്ങളെ കാണുമ്പോൾ എന്ത് പറയണം, എങ്ങനെ ആശ്വസിപ്പിക്കണം എന്ന് മാത്രമാണ്. നവീന്റെ മരണമുണ്ടാക്കിയ നടുക്കം ഇപ്പോഴും എന്നെയും വിട്ടുമാറിയിട്ടില്ല. കഴിഞ്ഞ ദിവസം എൻ്റെ തോളോട് തോൾ നിന്ന് പ്രവർത്തിച്ചയാളാണ് നവീൻ. കാര്യക്ഷമതയോടും സഹാനുഭൂതിയോടും തന്റെ ഉത്തരവാദിത്തം നിർവഹിച്ചിരുന്നു.
8 മാസത്തോളമായി അറിയാവുന്ന നവീൻ എന്തു കാര്യവും വിശ്വസിച്ച് ഏൽപ്പിക്കാവുന്ന പ്രിയ സഹപ്രവർത്തകൻ. സംഭവിക്കാൻ പാടില്ലാത്ത നികത്താനാവാത്ത നഷ്ടമാണ് ഉണ്ടായത്. ഈ വേദനയിൽ നിങ്ങളുടെ കുടുംബത്തിലെ ഒരംഗത്തെപ്പോലെ പങ്കുചേരാൻ മനസ്സ് വെമ്പുന്നുണ്ട്. നവീന്റെ വേർപാടിലുള്ള വേദനയും നഷ്ടബോധവും തകർച്ചയും പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. ചുറ്റും ഇരുട്ട് മാത്രമാണിപ്പോൾ. ഈ വിഷമഘട്ടം അതിജീവിക്കാൻ എല്ലാവർക്കും കരുത്തുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ ഇപ്പോൾ കഴിയുന്നുള്ളൂ. പിന്നീടൊരവസരത്തിൽ നിങ്ങളുടെ അനുവാദത്തോടെ ഞാൻ വീട്ടിലേക്ക് വരാമെന്നും കത്തിലുണ്ട്. ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ കളക്ടർ അരുൺ കെ വിജയന്റെ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ക്രൂശിക്കുന്നുവെന്ന് IAS അസോസിയേഷനും പരാതി നൽകിയിരുന്നു. കളക്ടറെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നുവെന്നും ഉദ്യോഗസ്ഥരാകുമ്പോൾ പ്രതികരിക്കാൻ പരിമിതികളുണ്ടെന്നുമായിരുന്നു അസോസിയേഷന്റെ നിലപാട്. ഇക്കാര്യം ചീഫ് സെക്രട്ടറി സർക്കാരിനെ അറിയിക്കുമെന്നും ജനാധിപത്യ വ്യവസ്ഥയിൽ ഉദ്യോഗസ്ഥ സംവിധാനം പലപ്പോഴും നിശബ്ദമായിരിക്കേണ്ടി വരുമെന്നും പരാതിയിൽ പറയുന്നുണ്ട്. PP ദിവ്യയെ തടയുന്നതിലടക്കം കളക്ടർക്ക് പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥരെ വേട്ടയാടിക്കാൻ ധാർമ്മികമായി തകർന്നതിന് തുല്യമാണെന്നാണ് പൊതുവെയുള്ള വികാരമെന്നും അസോസിയേഷൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കളക്ടർക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ കളക്ടർ പാലിച്ച മൗനവും കേസന്വേഷണ വേളയിലെ മൊഴി വൈരുദ്ധ്യങ്ങളും കളക്ടറെയും സംശയനിഴലിൽ നിർത്തിയത്. നവീൻ ബാബുവിന്റെ ഭാര്യയും കളക്ടർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ആ സാഹചര്യത്തിലാണ് കണ്ണൂർ കളക്ടറെ സംരക്ഷിക്കുന്ന തരത്തിൽ IAS association നിലപാട് സ്വീകരിച്ചിരുന്നത്. അതേസമയം സർവീസ് ചട്ടങ്ങളും വ്യവസ്ഥകളും പാലിക്കാതെ IAS ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിക്കുന്നതിലും അതൃപ്തി അറിയിച്ചിരുന്നു. ഉദ്യോഗസ്ഥനെ ഒരു തസ്തികയിൽ കുറഞ്ഞത് 2 വർഷമെങ്കിലും തുടരാൻ അനുവദിക്കണമെന്നായിരുന്നു സുപ്രീം കോടതിയുടെ ഉത്തരവ്. എന്നാൽ ഇവയൊന്നും പാലിക്കപ്പെടുന്നില്ലെന്നാണ് അസോസിയേഷന്റെ പരാതി. ഈ സാഹചര്യമെല്ലാം നിലനിൽക്കെയാണ് കുടുംബം ഈ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നത്. അതേസമയം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട CPM പ്രതിനിധി രത്നകുമാരിക്ക് ആശംസകൾ അറിയിച്ച് മുൻ പ്രസിഡന്റ് PP ദിവ്യ രംഗത്തെത്തിയിരുന്നു. ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ വ്യത്യാസമില്ലാതെ ഭരണസമിതി അംഗങ്ങളുടെയും ജീവനക്കാരുടെയും നിർവഹണ ഉദ്യോഗസ്ഥരുടെയും കൂട്ടായ്മയും സൗഹാർദ്ദവുമാണ് ജില്ലാ പഞ്ചായത്തിന്റെ വിജയമെന്ന് ദിവ്യ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. പൂർത്തീകരിക്കാനുള്ള പദ്ധതികളും ഫേസ്ബുക്ക് പോസ്റ്റിൽ സൂചിപ്പിച്ചിരുന്നു. പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഭരണസമിതി 5-ാം വർഷത്തിലേക്ക് കടക്കുകയാണെന്നും 4 വർഷത്തിനുള്ളിൽ കണ്ണൂരിലെ ജനതയ്ക്ക് അഭിമാനിക്കാൻ കഴിയുന്ന നിരവധി നേട്ടങ്ങളാണ് കൈവരിച്ചതെന്നും ദിവ്യ പറഞ്ഞു. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള 1-ാം സ്ഥാനം, സ്വരാജ് ട്രോഫി ഉൾപ്പെടെ 4 സംസ്ഥാന അവാർഡുകൾ എന്നിങ്ങനെ പഞ്ചായത്തിന്റെ നേട്ടങ്ങളെക്കുറിച്ചും ദിവ്യ പോസ്റ്റിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ 3 വർഷവും 10 മാസവും കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ആയിരിക്കവെ തനിക്ക് പിന്തുണ നൽകി കൂടെ നിന്ന ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ, ഉദ്യോഗസ്ഥർ, മാധ്യമ സുഹൃത്തുക്കൾ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കൾ എന്നിവർക്ക് ദിവ്യ നന്ദി പറഞ്ഞു.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി അംഗം എന്ന നിലയിൽ കൂടെയുണ്ടാകുമെന്നും ദിവ്യ പറഞ്ഞു. കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിന്റെ ആത്മഹത്യയെ തുടർന്ന് കുറ്റാരോപിതയായ ദിവ്യ രാജിവെച്ചതിനാലാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. ADM K Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് റിമാൻഡിൽ കഴിഞ്ഞിരുന്ന ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യ ദിവസങ്ങൾക്ക് മുമ്പാണ് ജാമ്യം നേടി പുറത്തിറങ്ങിയത്. 11 മാസത്തെ ജയിൽവാസത്തിനു ശേഷമാണ് ദിവ്യ പുറത്തിറങ്ങിയത്. ജില്ലാ സെഷൻസ് ജഡ്ജി KT Nisar അഹമ്മദാണ് ജാമ്യം അനുവദിച്ചത്. പള്ളിക്കുന്ന് വനിതാ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ദിവ്യയെ സ്വീകരിക്കാൻ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെയും CPMന്റെയും ജില്ലാ നേതാക്കളും എത്തിയിരുന്നു. മാനുഷികാവകാശങ്ങൾ പരിഗണിച്ചാണ് കോടതി ദിവ്യയ്ക്ക് ജാമ്യം നൽകിയിരുന്നത്. സ്ത്രീയാണ്, കുടുംബനാഥയാണ്. കുടുംബത്തിലെ നാഥയായ സ്ത്രീ ഇല്ലാതായാൽ കുടുംബത്തിന് എന്ത് സംഭവിക്കും എന്ന കാര്യങ്ങൾ എടുത്തു പറഞ്ഞാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കുടുംബനാഥ ഇല്ലെങ്കിൽ കുടുംബം അസ്വസ്ഥമാകുമെന്നും കോടതി നിരീക്ഷിച്ചു. അസുഖബാധിതനായ പിതാവിനെ പരിചരിക്കാൻ ദിവ്യ വീട്ടിലുണ്ടാകണം എന്ന വാദം നേരത്തെ തന്നെ പ്രതിഭാഗം ഉന്നയിച്ചിരുന്നു. ഇതും കോടതി പരിഗണിച്ചിട്ടുണ്ട്. ജാമ്യം നൽകുന്നതിനെ പ്രോസിക്യൂഷൻ എതിർത്തില്ല എന്നതും ദിവ്യയ്ക്ക് ജാമ്യം ലഭിക്കുന്നതിലേക്ക് നയിച്ചു. ചൊവ്വാഴ്ച വാദം കേട്ട കോടതി വിധി പറയാൻ മാറ്റുകയായിരുന്നു. അതേസമയം PP ദിവ്യക്കെതിരെ ചുമത്തിയ BNS 108 ആത്മഹത്യാ പ്രേരണക്കുറ്റം കേസിൽ നിലനിൽക്കും എന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. 33 പേജുള്ള വിധിന്യായമാണ് കോടതി പുറപ്പെടുവിച്ചത്. 1 ലക്ഷം രൂപയുടെ ആൾജാമ്യം, എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഹാജരാകണം, കണ്ണൂർ ജില്ല വിട്ട് പോകരുത്, പാസ്പോർട്ട് ഉണ്ടെങ്കിൽ കോടതിയിൽ സമർപ്പിക്കണം, ഇല്ലെങ്കിൽ കോടതിയിൽ സത്യവാങ്മൂലം നൽകണം, സാക്ഷികളെ സ്വാധീനിക്കാൻ പാടില്ല തുടങ്ങിയ വ്യവസ്ഥകളോടെയാണ് ജാമ്യം നൽകിയിരുന്നത്. അതേസമയം ADM Naveen ബാബുവിന്റെ മരണത്തിൽ വളരെയധികം ദുഃഖമുണ്ടെന്നായിരുന്നു PP ദിവ്യ പ്രതികരിച്ചത്. ഉദ്യോഗസ്ഥരോട് സതുദ്ദേശത്തോടെ മാത്രമേ ഇടപെടാറുള്ളൂവെന്നും ദിവ്യ ആവർത്തിച്ചിരുന്നു. താൻ ഇപ്പോഴും നിയമത്തിൽ വിശ്വസിക്കുന്നു. തന്റെ നിരപരാധിത്വം കോടതിയിൽ തെളിയും. നവീൻ ബാബുവിന്റെ കുടുംബത്തെ പോലെ തന്നെ ADMന്റെ മരണത്തിൽ കൃത്യമായ അന്വേഷണം വേണമെന്ന് താനും ആഗ്രഹിക്കുന്നുവെന്നും ദിവ്യ പറഞ്ഞിരുന്നു. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് പള്ളിക്കുന്നിലെ വനിതാ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ദിവ്യ. സ്വന്തം നാട്ടിലേക്ക് സ്ഥലം മാറ്റം ലഭിച്ച ADM Naveen ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ നടത്തിയ പരാമർശങ്ങൾ ആ ജീവനെടുക്കുന്നതിലേക്ക് നയിക്കുകയും ഒക്ടോബർ 10-ന് നടന്ന പരിപാടിയിൽ അപ്രതീക്ഷിതമായി എത്തിയ അന്നത്തെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ നവീൻ ബാബുവിനെ അഴിമതിയുടെ നിഴലിൽ നിർത്തുന്ന ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. ദിവ്യ പരിപാടിയിൽ എത്തുന്നതിന് തൊട്ടുമുമ്പെത്തിയ പ്രാദേശിക ചാനലിന്റെ ക്യാമറമാൻ ദിവ്യയുടെ അധിക്ഷേപ പരാമർശങ്ങൾ ചിത്രീകരിച്ചു. നാടകീയമായ ചടങ്ങിലെത്തിയ ദിവ്യ അധിക്ഷേപ പരാമർശവും നടത്തി മറ്റു ചടങ്ങുകൾക്ക് നിൽക്കാതെ വേദി വിട്ടു. ദിവ്യയുടെ പ്രസംഗം പ്രാദേശിക ചാനലിൽ വാർത്തയാവുകയും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കപ്പെടുകയും ചെയ്തു. യാത്രയയപ്പ് ചടങ്ങ് നടന്ന അതേ ദിവസം പത്തനംതിട്ടയിലേക്ക് പോകേണ്ടിയിരുന്ന നവീൻ ബാബുവിനെ പിറ്റേന്ന് രാവിലെ കണ്ണൂരിലെ താമസസ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയതോടെയാണ് സംഭവങ്ങളുടെ ഗതി മാറുന്നത്. 15-നാണ് നവീൻ ബാബുവിന്റെ മരണമുണ്ടായത്. 17-ന് ദിവ്യയുടെ പേരിൽ കേസെടുത്തു. തുടർന്ന് നടന്നതെല്ലാം നാടകീയ രംഗങ്ങളായിരുന്നു. Web desk Karma News.